PSCയുടെ 2026-ലെ ആനുവൽ കലണ്ടർ വന്നപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിന് അതിൽ പ്രിലിംസ് പരീക്ഷ ഇല്ല താനും, എന്നാൽ BEVCO LDCക്ക് പ്രിലിംസ് ഉണ്ട് താനും. ഇത് ഉദ്യോഗാർത്ഥികളെ ആകെ ഒന്ന് ആശയക്കുഴപ്പത്തിലാക്കിയേക്കുവാണ്. ഇനി എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പഠിച്ചു പോകേണ്ടത് എന്നൊരു സംശയമാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ ഒരൊറ്റ പരീക്ഷയായിട്ട് സെപ്റ്റംബർ നവംബർ മാസത്തിലൊരു മെയിൻ പരീക്ഷയായിട്ടാണ് ആ ഒരു എക്സാം നടക്കുന്നത്. നമ്മുടെ LDCയുടെ അതേ സെയിം SYLLABUS തന്നെയാണ്. എന്നാൽ BEVCO LDCയുടെ കാര്യം വരുമ്പോൾ അതിന് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ ഒരു പ്രിലിംസ് പരീക്ഷ ഉണ്ടാകും. 10th level നിലവാരത്തിലുള്ള ഒരു 10th level prelims ആണ് ആദ്യം നടക്കുന്നത്. അത് പാസ്സായെങ്കിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ രണ്ടാം ഘട്ടമായ മെയിൻ പരീക്ഷ ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ നമുക്ക് എഴുതാൻ സാധിക്കത്തുള്ളൂ. സോ BEVCO LDCയുടെ ആദ്യ ഘട്ടം പ്രിലിംസ് ജൂലൈ, ഏകദേശം ഒരു ജൂലൈ തന്നെ നിങ്ങൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തു, ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് നടക്കുന്നത്. അപ്പോൾ പ്രിലിംസിൻ്റെ SYLLABUS വെച്ച് പഠിക്കണോ, മെയിൻസിൻ്റെ SYLLABUS വെച്ച് ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് മാത്രമായിട്ട് പഠിച്ചു പോകണോ, അതോ രണ്ടുകൂടെ ഒരുമിച്ച് പഠിക്കണോ, എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയാണ്. പോരാത്തതിന് COMPANY BOARD LGSനും പ്രിലിംസ് പരീക്ഷ ഉണ്ട് എന്ന് PSC ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സോ എന്താണ് ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടത് എന്ന് കറക്റ്റായിട്ട് ഞാനിവിടെ വ്യക്തമാക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ മൂന്ന് തസ്തികയ്ക്കും ഒരേപോലെ നോക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് മെയിൻ പരീക്ഷയുടെ SYLLABUS വെച്ച് പക്കായായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ ഒരു മെയിൻ പരീക്ഷയുടെ SYLLABUS വെച്ച് ഇപ്പോൾ തൊട്ട് ആത്മാർത്ഥമായിട്ട് പഠിച്ച് എക്സാം വരെ പക്കായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു പ്രിലിംസ് പരീക്ഷയുടെ SYLLABUS അവിടെ ഓട്ടോമാറ്റിക്കലി കവറായി പോകും. പക്ഷേ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയൊക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ പ്രിലിംസിന് ഫോക്കസ് ചെയ്യണമെന്ന് പറയുമായിരുന്നു. കാരണം ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പ്രിലിംസും മെയിൻസും തമ്മിൽ അത്യാവശ്യം നല്ല രീതിയിൽ പഠന രീതിയിലൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ 10th ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ഒരു മെയിൻ പരീക്ഷയുടെ SYLLABUS ഫോക്കസ് ചെയ്ത് പഠിച്ച് പോകുമ്പോൾ ജൂലൈ ആകുമ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് ആ SYLLABUS അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് തീർക്കാനും പറ്റും. അതുപോലെ തന്നെ മെയിൻ പരീക്ഷയ്ക്ക് യൂസ്ഫുൾ ആകുന്ന രീതി നമ്മൾ സെറ്റ് ആവുകയും ചെയ്യും. നല്ല എഫേർട്ട് ഇട്ട് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു മെയിൻ പരീക്ഷയുടെ SYLLABUS വെച്ച് തന്നെ പക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് മെയിൻ പരീക്ഷയുടെ 100 മാർക്കിൻ്റെ ഒരു SYLLABUS. ഇതിൽ തന്നെ ഒരുപാട് ടോപ്പിക്കുകൾ GK ഭാഗത്തിനുണ്ട്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണം, ഭരണ സംവിധാനം, ഇതെല്ലാം നല്ല രീതിയിൽ പഠിച്ച് തീർക്കണേ തന്നെ നല്ല സമയമെടുക്കും. നമ്മൾ പ്രിലിംസിൻ്റെ മാത്രം SYLLABUS വെച്ച് പഠിച്ച് മുന്നോട്ട് പോയാൽ പ്രിലിംസ് എക്സാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള 2 മാസം കൊണ്ട് ഇത് മുഴുവൻ തീർക്കാമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. സോ ഈ ഒരു രീതിയിൽ മെയിൻ പരീക്ഷയുടെ SYLLABUS വെച്ച് കറക്റ്റായിട്ട് പഠിച്ച് മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ. എക്സാം ക്രാക്ക് ചെയ്യുന്നതിലെ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ, ഒന്നാമത്തേത് മെയിൻ പരീക്ഷയുടെ SYLLABUS അധിഷ്ഠിതമായിട്ട് SYLLABUS പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. രണ്ടാമത്തേത് കംപ്ലീറ്റ് ചെയ്ത SYLLABUS കറക്റ്റായിട്ട് റിവിഷൻ ചെയ്ത് സെറ്റാക്കി വെക്കുക. SYLLABUS കംപ്ലീഷനും റിവിഷനുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യം. കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് SYLLABUS അധിഷ്ഠിതമായിട്ട് നമ്മൾ പക്കായിട്ട് SYLLABUS കംപ്ലീറ്റ് ചെയ്യണം അല്ലെങ്കിൽ ചെയ്തിരിക്കും എന്നുള്ളൊരു മനസ്സിൽ തന്നെ ഒരു ദൃഢനിശ്ചയം ഇപ്പോൾ തന്നെ എടുത്ത് ഇതുവരെ വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ ഇപ്പോൾ തൊട്ട് തന്നെ അങ്ങ് പഠിച്ച് മുന്നോട്ട് പൊക്കോളുക. ഇതിന് പഠിക്കാൻ ഇനി സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളും ഒന്നും കയ്യിലില്ലെങ്കിൽ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു കംപ്ലീറ്റ് കോഴ്സ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് മാത്രമേ ആയുള്ളൂ. ഇപ്പോഴും ഒന്നേന്ന് പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്ന നമ്മുടെ പുതിയ ബാച്ചാണ്. താല്പര്യമുള്ളവർ ഇപ്പം തന്നെ അതിൽ ജോയിൻ ചെയ്തോളുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ PSC LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടൻറ്റും സിസ്റ്റമാറ്റിക്കായിട്ട് കുറച്ച് കുറച്ചായിട്ട് വീഡിയോ ക്ലാസ് നോട്ട്സുമായിട്ട് ഓരോ ആഴ്ചയിലും നമ്മൾ നൽകിപ്പോവും. അത് കുറച്ച് കുറച്ചായിട്ട് നിങ്ങളങ്ങ് പഠിച്ച് പോയാൽ മതി. എക്സാം ആകുമ്പോഴേക്കും ഫുൾ സിലബസും കംപ്ലീറ്റ് ചെയ്ത് ചോദ്യപേപ്പറും നമ്മൾ ചെയ്യാൻ നിങ്ങൾക്ക് തന്ന് ആ ഒരു ചോദ്യപേപ്പറും ചെയ്ത് റിവിഷനും ചെയ്ത് എക്സാമിന് എല്ലാ രീതിയിലും സെറ്റ് ആവുന്നതാണ്. ആദ്യമേ തന്നെ കോഴ്സ് മേടിക്കുമ്പോൾ തന്നെ എല്ലാ സബ്ജക്ട്സും കൂടെ ഒരുമിച്ച് പഠിച്ചു എന്ന് പറഞ്ഞ് തരുന്ന ഒരു രീതിയല്ല. ഓരോ ആഴ്ചയിലും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് ആ ആഴ്ചയുടെ തുടക്കത്തിൽ വീഡിയോ ക്ലാസ് നോട്ട്സുമായിട്ട് നമ്മൾ നൽകും. അത് ഒരാഴ്ച കൊണ്ട് നിങ്ങൾ പഠിച്ചു തീർത്താൽ മതി. ഒരാഴ്ചയുടെ അവസാനം ചെറിയൊരു എക്സാമും കാണും, അത് അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം അടുത്ത ആഴ്ചയിലെ കണ്ടൻറ്റിലേക്ക് വരിക, അത് കറക്റ്റായിട്ട് പഠിച്ചു പോവുക. അങ്ങനെ വീഡിയോ ക്ലാസ് നോട്ട്സുമായിട്ട് കറക്റ്റായിട്ട് ഓരോ ആഴ്ചയിലും ഫുള്ളായിട്ട് പഠിക്കാനുള്ളത് നമ്മൾ നൽകി പോകും. എല്ലാ സബ്ജക്ട്സും ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ കവർ ചെയ്യും. ഇത് വെച്ച് പക്കായിട്ട് പഠിച്ചാൽ വേറെ ഒന്നും നിങ്ങൾ പുറത്ത് നോക്കണ്ട, എല്ലാ മെറ്റീരിയലും ഇതിലൂടെ അവൈലബിൾ ആണ്. സോ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ PSC LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ.